അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന്റെ വിഷയത്തിൽ കേരളത്തിലെ വലിയൊരു വിഭാഗം ആളുകൾ ആശങ്കയിലാണ്. ഇത് നടത്തേണ്ടതുണ്ടോ നടത്തേണ്ടതില്ലേ എന്നുള്ള സംശയമാണ്. കാരണം കിതാബ് ഓതി പഠിക്കാത്ത വലിയൊരു വിഭാഗം ആളുകളുണ്ട്. ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രേഖകളൊന്നും പരിശോധിക്കാൻ ഒരു നിർവാഹമില്ല. അപ്പൊ പിന്നെ ഒരു തർക്കമുണ്ടാകുമ്പോൾ എന്ത് ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച പല കാര്യങ്ങളുമുണ്ട്. അതിലൊന്ന് ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മൻ യഅശ മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ ഫഅലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. എന്റെ കാലശേഷം നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് അഭിപ്രായ ഭിന്നതകൾ നിങ്ങൾക്ക് വന്നേക്കാം. അപ്പോൾ നിങ്ങൾ എന്റെ സുന്നത്തിനെ മുറുകെ പിടിക്കണം. ഫഅലൈക്കും ബിസുന്നത്തി, എന്റെ ചര്യ നിങ്ങൾ മുറുകെ പിടിക്കണം എന്നാ റസൂലുള്ളാഹി പറഞ്ഞത്. വ സുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, സന്മാർഗാവലംബികളായ നാല് ഖലീഫമാർ, സിദ്ദീഖുൽ അക്ബർ, ഉമറുൽ ഫാറൂഖ്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, ഈ നാല് ഖലീഫമാരുടെ ചര്യ നിങ്ങൾ മുറുകെ പിടിക്കുക. അള്ളു അലൈഹാ ബിൻ നവാജിദ്, നിങ്ങൾ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണം, നിങ്ങൾ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടി. അപ്പൊ നോക്കൂ നിങ്ങൾ, അപ്പൊ നമ്മുടെ ഇടയിൽ റസൂലുള്ളാഹിന്റെ ജന്മദിനം ബലിപെരുന്നാളിനെക്കാണ് വലിയ ആഘോഷമാണ്, ലൈലത്തുൽ ഖദറിനെക്കാണ് പുണ്യമുള്ള രാത്രിയാണ് അന്നത്തെ രാത്രി എന്ന് പഠിപ്പിക്കുന്ന ആളുകൾ എന്താണ് അവരുടെ കയ്യിൽ രേഖയുള്ളത്? ഇസ്ലാമിന്റെ നാലാലൊരു പ്രമാണങ്ങളിൽ ഒരു പ്രമാണവും ഇല്ല. അങ്ങനെ തർക്കിക്കുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ ചര്യ നിങ്ങൾ മുറുകെ പിടിക്ക് തർക്കം വരുമ്പോ. പ്രവാചകന്റെ ഏതെങ്കിലും ഒരു ഹദീസിൽ, ലക്ഷക്കണക്കായ ഹദീസുകൾ റസൂലുള്ളാഹിന്റേതുണ്ട്, ഒരു ഹദീസിലെങ്കിലും ഇന്ന് എന്റെ ജന്മദിനത്തിന് നിങ്ങൾ ബലിപെരുന്നാളിനെക്കാണ് വലിയ ആഘോഷമായി കാണണം, അതല്ലെങ്കിൽ നിങ്ങൾ അന്ന് ലൈലത്തുൽ ഖദർ പോലെ അന്നത്തെ രാത്രി അത്രയും ഗംഭീരമായി നിങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് റസൂലുള്ള പറഞ്ഞായിട്ട് ആർക്കും അറിയില്ല. ഒരു സഹാബിയുടെ കയ്യിലെങ്കിലും ഒരു ഈത്തപ്പഴക്കുരുവെങ്കിലും കൊടുത്തിട്ട് ഇന്ന് ആഘോഷിച്ചോളൂ എന്ന് പറഞ്ഞായിട്ട് നബി നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. നബിന്റെ നാല് ഖലീഫമാരായ സഹാബാക്കളും ഇത് ചെയ്തിട്ടില്ല. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ ഖിലാഫത്ത് കാലത്ത് റബീഉൽ അവ്വൽ 12കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ ഖിലാഫത്ത് കാലത്ത് നിരവധി റബീഉൽ അവ്വൽ 12കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ ഖിലാഫത്ത് കാലത്ത് നിരവധി റബീഉൽ അവ്വൽ 12 കഴിഞ്ഞു പോയിട്ടുണ്ട്. അലി ബിൻ അബി താലിബിന്റെ കാലത്ത് നിരവധി റബീഉൽ അവ്വൽ 12കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആരെങ്കിലും ഒരു റബീഉൽ അവ്വൽ 12-നെങ്കിലും ഇന്ന് നബിന്റെ ജന്മദിനമാണ് ആഘോഷിക്കുക എന്ന് പറഞ്ഞ് പുത്തനുടുപ്പിന്റെ പുതുമയോടെ അത്തറിന്റെ പരിമളവുമായി റോട്ടിലിറങ്ങുന്ന പരിപാടി അവർക്കാർക്കും ഉണ്ടായില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന കൂട്ടത്തിൽ അവർ സ്നേഹിക്കുന്നത് പോലെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുമോ സഹോദരങ്ങളെ? ആ മഹാരഥന്മാരായ സ്വഹാബാക്കൾ ആരും റബീഉൽ അവ്വൽ 12കൾ എത്രയോ വർഷങ്ങൾ അവരുടെ ഇടയിലൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെ ഒരു ആഘോഷം കാണാതെ, അറിയാതെ, ഓർക്കാതെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ 4 ഖലീഫമാർ, അള്ളാന്റെ റസൂല്, ഇവർക്കാർക്കും അറിയാത്തത് ഇന്നുള്ള നമ്മുടെ ആളുകൾക്ക് അറിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞാൽ ഇതൊരു മഹാത്ഭുതമല്ലേ സുഹൃത്തുക്കളെ? നബി നമസ്കരിച്ചത് നമുക്കറിയാം, നോമ്പ് നോറ്റതറിയാം, സക്കാത്ത് കൊടുത്തതറിയാം, ഹജ്ജ് ചെയ്തതറിയാം, തവാഫ് ചെയ്തതറിയാം, സഈ ചെയ്തതറിയാം, ഒക്കെ നമുക്കറിയാം ആരാധനയായിട്ടില്ല. പക്ഷെ ഈ റബീഉൽ അവ്വൽ 12-ന് പ്രവാചകന്റെ ജന്മദിനം എന്ന് പറയുന്ന പരിപാടി എവിടെയും നമുക്ക് നബിയിലേക്കൊന്ന് ചേർത്തി പറയാൻ കഴിയുന്നില്ല. അള്ളാന്റെ റസൂല് നമ്മ പഠിപ്പിച്ച കാര്യം ചെയ്തൂടെ? അലൈക്കും ബിസുന്നത്തി, എന്റെ ചര്യ നിങ്ങൾ മുറുകെ പിടിക്ക്. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദീൻ, സന്മാർഗാവലംബികളായ 4 ഖലീഫമാരുടെ ചര്യ നിങ്ങൾ മുറുകെ പിടിക്കൂ. ആ മാർഗം സ്വീകരിച്ച് മരിച്ചുപോയ ലക്ഷക്കണക്കായ ആളുകൾ, റസൂലുള്ളാഹിന്റെ സഹാബാക്കൾ ഒരൊറ്റ സഹാബി പോലും റബീഉൽ അവ്വൽ 12-ന് ജന്മദിനം ആഘോഷിച്ചില്ല. താബികൾ ഒരൊറ്റ ആള് പോലും ജന്മദിനം ആഘോഷിച്ചില്ല. സഹാബത്തിന്റെ ശിഷ്യന്മാരാ താബികൾ, അവരുടെ ശിഷ്യന്മാരായ തബഅ താബികൾ ഒരാൾ പോലും ജന്മദിനം ആഘോഷിച്ചില്ല. സഹോദരങ്ങളെ, ആ മഹാരഥന്മാർ പോകുന്ന സ്വർഗത്തിലേക്കല്ലേ നമ്മൾ പോവേണ്ടത്? അള്ളാന്റെ ദീനിലില്ലാത്ത പുത്തൻ വാദങ്ങൾ കൊണ്ടുവന്നാൽ നാളെ പരലോകത്ത് എന്റെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഞാൻ ഇറക്കിക്കൊടുത്ത ഖുർആനിൽ ഇല്ലാത്ത വലിയ ലൈലത്തുൽ ഖദർ നിങ്ങൾക്ക് ആരാ തന്നത് എന്ന് ചോദിക്കുമ്പോ എന്താ സുഹൃത്തുക്കളെ നമുക്ക് മറുപടി പറയാനുണ്ടാവുക? അതുകൊണ്ട് തന്നെ സത്യത്തെ പിന്തുടരാനുള്ള സന്മനസ് നാം കാണിക്കണം. റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.